ഹായ്, ദേ ഒരുപാട് നമ്മുടെ Ambani and Jyothika sari restock ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒക്കെ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയതുകൊണ്ടാണ് നമ്മൾ ഇത്തവണ ഒരുപാട് പീസ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത്ര മാത്രമല്ല, ഒരുപാട് നമ്മൾക്ക് റീസ്റ്റോക്ക് ചെയ്ത് ഒരുപാട് വെച്ചിട്ടുണ്ട്.
ഇത്
കുറച്ച് നമ്മൾ ടേബിളിന് മേലെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഓരോ സാരിയായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ജോ സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. നമുക്കൊരു ബേബി പിങ്ക് ആണ് നമുക്കിതിൽ കളറ് വരുന്നത് കേട്ടോ. ഷൈനിങ് ആണ് വരുന്നത്. ഇതാണ് നമുക്ക് പല്ലു പോർഷൻ വരുന്നത്. ബോഡി വരുമ്പോൾ ഇതെങ്ങനെയാണ് വരിക കേട്ടോ. നല്ല റെസ്പോൺസ് ആണ് ഈ സാരിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. ചെറുതായിട്ട് നമുക്കൊരു ഒരുപാട് സോഫ്റ്റ് അല്ല ഈ സാരി വരുന്നത്. പക്ഷെ നമുക്ക് ഉടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഒതുങ്ങി നിൽക്കുന്ന സാരി തന്നെയാണ്. അപ്പോൾ എല്ലാവരും സോഫ്റ്റ് ആണോ സോഫ്റ്റ് ആണോ ചോദിക്കുന്നുണ്ട്. അപ്പം എന്നാലും എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ സാരി എടുത്തിട്ട് നന്നായിട്ടുണ്ടെന്നാണ് നല്ല റിവ്യൂ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നമ്മുടെ ഈ ഒരു അംബാനി സാരി ഇതും അതെ കേട്ടോ. ഇതെല്ലാം നമുക്ക് പ്രീ ബുക്കിംഗ് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് നമുക്കിത് സാരിയുടെ പല്ലു പോർഷനാണ് വരുന്നത്. ഇത് സാരിയുടെ ബോഡി വരുന്നുണ്ട്. പ്ലെയിൻ ബ്ലൗസാണ് നമുക്കിതിന് വരുന്നത് കേട്ടോ. ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത്. നല്ല ഗോൾഡൻ കളറിൽ പ്ലെയിൻ ബ്ലൗസായിട്ട് വരുന്നുണ്ട്. അത് നമുക്ക് വെയർ ചെയ്ത് വരുമ്പോൾ നല്ലൊരു ലുക്ക് വരുന്നുണ്ട്. ഇത് നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നല്ലൊരു അഭിപ്രായമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ചും കൂടി ഒരു യെല്ലോയിഷ് വരുന്ന നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിങ്ങനെ വരുന്നുണ്ട് ബോഡി ഫുള്ളായിട്ട്. ഇത് നമ്മൾ സാരിയുടെ ബോഡി പോർഷൻ വരുന്നുണ്ട്. സോറി, സാരിയുടെ പല്ലുവാണ് ഈ കാണുന്നത്. ഇതാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത് കേട്ടോ. സാരിയുടെ ബോർഡർ വരുന്നത് ഗോൾഡ് കളർ, നല്ല ഡാർക്ക് ഗോൾഡ് കളറിലാണ് വരുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ ഓവർ ലുക്ക് വരിക കേട്ടോ. അതേപോലെ ഇതിൽ നമുക്കൊരു ഡിസൈൻ വരുന്നത് ഒരു ഫ്ലവർ പോലത്തെയാണ്. ഇതിൽ നമുക്ക് ഫ്ലവർ വേറെ ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ഡിസൈൻ വരുന്നുണ്ട് ഇതിൽ. ഇല്ലേ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റുന്ന നല്ല സാരി തന്നെയാണ്. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. പല്ലു നല്ല ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു സാരിയിൽ കേട്ടോ. ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത്. ഇതേ ഇങ്ങനെയാണ് സാരിയുടെ ബ്ലൗസ് വരിക. നെക്സ്റ്റ് ഇത് ഇതാണ് സാരിയുടെ ബോഡി വരുന്നത് കേട്ടോ. അല്ലേ, ഇങ്ങനെ ഉണ്ടാവും. നല്ല ഭംഗിയുള്ള സാരികളാണ്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ സാരീസാണ്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. പുതുതായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ നമ്മുടെ ഗീവ് അവേയിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കമൻറ്റ് ഇട്ട് തരാം. നറുക്കെടുപ്പിലൂടെ നല്ല നല്ല സാരികൾ സ്വന്തമാക്കാം കേട്ടോ. Thank you.